മോദി കൊടുക്കുന്നത് 72,000-ആണ്. കേരളത്തിലൊരു ആട്ടുംകൂട് പോലും മോദി കൊടുക്കുന്ന ഈ ചില്ലിക്കാശ് കൊണ്ട് വെക്കാനാവില്ല. വെക്കാൻ കഴിയുന്നത് കേരളത്തിൽ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് നമ്മൾ 4 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. കേരളം കൊടുക്കുന്നതിൻ്റെ പകുതി പൈസ പോലും ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. 72,000 ഉറുപ്പ്യ മാത്രമല്ല, ആ 72,000 കിട്ടണമെങ്കിൽ എന്ത് വേണം? മോദി പറയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രവും പിന്നെ ഒരു സീലും, PMAY എന്നെഴുതിയ സീലും വെക്കണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, സർക്കാർ കൊടുക്കുന്ന വീട് ഔദാര്യമല്ല, അത് കിട്ടുന്ന ഓരോ മനുഷ്യന്റെയും അവകാശമാണ്. അതുകൊണ്ട് ഒരു ചിത്രവും വെക്കുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിച്ചു. ചിത്രം രാവിലെ എണീക്കുമ്പോഴേ മോഡിയുടെ ചിത്രം. അപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ആത്മാഭിമാനമുണ്ടാവൂ? ഔദാര്യം കിട്ടിയ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ചിത്രം ഒട്ടിച്ചു വെച്ചാൽ. 4 ലക്ഷം കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല പിണറായിയുടെ ചിത്രം എല്ലാ വീട്ടിലും ഒട്ടിച്ചു വെക്കണമെന്ന്. ഉണ്ടോ? ലൈഫിൽ വീട് കിട്ടിയ ആളുകൾ ഇവിടെ ഇല്ലേ? 4 ലക്ഷം വീതം കിട്ടിയവരില്ലേ? നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പിണറായിയുടെ ചിത്രം ഒട്ടിച്ചു വെക്കണം, അല്ലെങ്കിൽ അരിവാൾ ചുറ്റി ഒട്ടിച്ചു വെക്കണം, വേറെ ഏതെങ്കിലും കാര്യം ഒട്ടിച്ചു വെക്കണം പറഞ്ഞിട്ടുണ്ടോ? കാരണം മനുഷ്യന്റെ അന്തസ്സിനും ആത്മാഭിമാനത്തിനും വില കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്നത്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കൊടുക്കുന്ന വീട് ഓരോരുത്തരുടെയും അവകാശമാണ് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. 4,15,000 വീടുകൾ പണി പൂർത്തിയായി. 4,15,000. ഈ പാലക്കാട് അസംബ്ലി മണ്ഡലം എടുത്താൽ 4,040 വീടുകൾ പണി പൂർത്തിയാക്കി കഴിഞ്ഞു ലൈഫ് പദ്ധതിയിൽ. ഈ കൊല്ലം 1 ലക്ഷം പേർക്ക് പുതുതായി വീട് കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. 1 ലക്ഷം പേർക്ക് പുതുതായി വീട് കൊടുക്കും. ഇവിടെ ബഹുമാന്യനായ ബാലേട്ടൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം വൈദ്യുത മന്ത്രിയായിരുന്നപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകൃത സംസ്ഥാനമായിട്ട് കേരളം മാറിയത്. ആദ്യം പാലക്കാട് ജില്ല മാറി, പിന്നെ കേരളമാകെ മാറി. ഇപ്പോൾ LDF സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലാദ്യമായി എല്ലാവർക്കും വീടുള്ള സംസ്ഥാനമാക്കി ഈ കേരളത്തെ മാറ്റണം എന്നതാണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് താമസിക്കാൻ ഒരു വീട്, അടച്ചുറപ്പുള്ള വീട്, ആശങ്കയില്ലാതെ ഭയമില്ലാതെ കിടന്നുറങ്ങാൻ ഒരു വീട്, വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചു പോകാൻ പെൻഷൻ, ഇങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പിന്നിൽ നിന്ന് മാരകമായി കുത്തിയിട്ടും കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ ശ്വാസം മുട്ടിച്ചിട്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ LDF സർക്കാർ. ഇപ്പൊ വയനാടിന്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, അതൊരു പാഠമാണ്. വയനാട് ഹൃദയഭേദകമായ ദുരന്തമുണ്ടായി, ഹൃദയഭേദകമായ ദുരന്തം.
എന്നിട്ടോ ചില്ലിക്കാശ് നമുക്കിതുവരെ തന്നില്ല. ഒരു പാഠമാണ്. നാളെ പാലക്കാട്ട് അങ്ങനെ ഒരു അനുഭവമുണ്ടായാൽ, ഒരു ദുരന്തമുണ്ടായാൽ ചില്ലിക്കാശ് ഇവരിൽ നിന്ന് കിട്ടില്ല എന്ന പാഠമാണത്. നാം മനസ്സിലാക്കണം, ഓർത്തു വെക്കണം, കുറിച്ചു വെക്കണം. നമുക്ക് എവിടെയും വരാമല്ലോ പ്രകൃതി ദുരന്തം. ഇവിടെ ഒരു ദുരന്തമുണ്ടായി. കണ്ണിൽ ചോരയില്ലാത്ത ഈ കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്കെന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹായവും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കണ്ണിൽ ചോരയില്ലാത്ത ഈ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയല്ലേ? നമുക്ക് കിട്ടേണ്ട പൈസ തരുന്നില്ല, GST നികുതി വിഹിതം തരുന്നില്ല, നമുക്ക് നഷ്ടപരിഹാരത്തിന്റെ GST നഷ്ടപരിഹാരത്തുക നൽകുന്നില്ല, പോരാത്തതിനോ കടമെടുക്കാനും അനുവദിക്കുന്നില്ല, കടമെടുക്കാനും അനുവദിക്കുന്നില്ല. അങ്ങനെ ശ്വാസം മുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളെ. എന്തിനു വേണ്ടി? ഈ ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ അത് അട്ടിമറിച്ചാലേ ഇവിടെ അവർക്ക് രക്ഷയുള്ളൂ. അത് അട്ടിമറിക്കാൻ എന്ത് വേണം? കാശ് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാർ, MLA-മാർ ഡൽഹിയിൽ പോയി സമരം ചെയ്തു. സമരം മാത്രമല്ല, സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. സുപ്രീം കോടതിയിൽ പണ്ടൊക്കെ ഈ അമ്മാവന്മാര് മരുമക്കൾക്കൊന്നും കൊടുക്കില്ല അല്ലേ? ദുഷ്ടന്മാരായിട്ടുള്ള അമ്മാവന്മാരുണ്ട്. അതുപോലെ ദുഷ്ടനായിട്ടുള്ള അമ്മാവനെ പോലെ മോദിയും കേന്ദ്ര ഗവൺമെന്റും പെരുമാറിയപ്പോ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുത്തു. കേസ് കൂടി കുറച്ച് പൈസ നമ്മൾ വാങ്ങി, ഇനിയും കിട്ടാനുണ്ട്. നമ്മുടെ കേസ് ഗൗരവമുള്ളതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. കോടതി പറഞ്ഞു, അതിനുവേണ്ടി കേരളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ആ പരാതി കേൾക്കാൻ വേണ്ടി ഭരണഘടനാ ബെഞ്ചുണ്ടാക്കി. ഇതാ വയനാടിന് പൈസ കൊടുക്കാത്തത് എന്ത് എന്ന് ഹൈക്കോടതി ചോദിച്ചില്ലേ? ഇവരോട് ഹൈക്കോടതി ചോദിച്ചില്ലേ? ഹൈക്കോടതി ചോദിച്ചു, സുപ്രീം കോടതി ചോദിച്ചു, നാട്ടുകാരെല്ലാം ചോദിച്ചു. ചോദിക്കേണ്ട ഒരു കൂട്ടരുണ്ട് കേട്ടോ. അവരാരാ? ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ 20-ൽ 18 MP-മാർ. ആരുടെ MP-മാരാണ്? കോൺഗ്രസിന്റെ, UDF-ന്റെ MP-മാർ. ഇന്ന് വരെ അവരാരെങ്കിലും ചോദിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഈ പാലക്കാട്ട് നിന്നുൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു MP കേരളത്തിന്റെ കാര്യം പാർലമെന്റിൽ വാ തുറന്ന് മോദിയോട് ചോദിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സഖാവ് പിണറായിക്ക് അഭിവാദ്യങ്ങൾ, സഖാവ് പിണറായിക്ക് അഭിവാദ്യങ്ങൾ. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. കണ്ണാടിയിലേക്ക് സ്വാഗതം, കണ്ണാടിയിലേക്ക് സ്വാഗതം. നേടിയെടുക്കും, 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 നേടിയെടുക്കും. പാലക്കാടും നേടിയെടുക്കും, പാലക്കാടും നേടിയെടുക്കും. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് പിണറായിക്ക് അഭിവാദ്യങ്ങൾ. കേരള നാടിന്റെ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ചുവന്ന മണ്ണിന് അഭിവാദ്യങ്ങൾ, ചുവന്ന മണ്ണിന് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഇളകിമറിയുന്ന കണ്ണാടിയിലെ ആൾക്കൂട്ടത്തിന്റെ ആരവത്തിലേക്ക് കേരളത്തിന്റെ നായകൻ സഖാവ് പിണറായി എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. കണ്ണാടിയിലെ ഈ കാഴ്ച പാലക്കാട്ടാകെ അലയടിക്കുന്ന ഒരു തരംഗത്തിന്റെ സൂചനയാണ്. ഈ തവണ ഈ പാലക്കാട് അസംബ്ലി മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഡോക്ടർ സരിനിലൂടെ പിടിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിക്കും എന്നതിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ കാണുന്നത്. സഖാവ് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായിയുടെ വാക്കുകൾക്ക് വേണ്ടി നിങ്ങളെല്ലാം കാതോർക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.